ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ പുതിയ സോപ്പ് ബേസും അതേപോലെ തന്നെ പുതിയ മോൾഡുകളൊക്കെ വന്നത് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഈ പാക്ക് ചെയ്യുന്നത്, പാക്ക് പൊട്ടിച്ച് വേറെ പുതിയതായിട്ട് പാക്ക് ചെയ്യാൻ പോകുന്നത് നമ്മളെ സോപ്പി ട്വിസ്റ്റിൻ്റെ ആ ഒരു soap base വാങ്ങി ഉപയോഗിച്ചവരുണ്ടാവും. ആ സെയിം ക്വാളിറ്റിയിലുള്ള ആ ഒരു സെയിം സോപ്പ് ബേസാണ്. അതിൽ തന്നെ നമുക്കിപ്പോൾ ഗോട്ട് മിൽക്ക് വന്നിട്ടുണ്ട്, ഷിയ ബട്ടർ വന്നിട്ടുണ്ട്, ഗ്ലിസറിൻ സോപ്പ് ബേസും വന്നിട്ടുണ്ട് കേട്ടോ. അതായത് അത് ഡബിൾ ഹൈ ക്വാളിറ്റിയിൽ വരുന്നതാണ്. നല്ല പതയുണ്ടാവും, നല്ല ഉറപ്പുണ്ടാവും. മാത്രമല്ല നമുക്കിതിൽ കൂടുതൽ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പത്ത് കിലോ ഇരുപത് കിലോ ബാഗായിട്ടാണ് വരിക. നമുക്കിതിങ്ങനെ ഓരോ ബാറുകളും ഒരു കിലോ വീതം ഉണ്ടാവണമെന്നില്ല, പലതും പല വെയിറ്റാണ്. അപ്പോൾ നമ്മളത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോ കിലോ ഓരോ കിലോ ആയിട്ട് അത് കട്ട് ചെയ്ത് പാക്ക് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് ചെറുതാക്കി ഒരു കിലോന് റെഡിയാക്കിയതിന് ശേഷമാണ് അത് പാക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ കുറേ പേര് പറയാറുണ്ട് soap base വാങ്ങിച്ചു ഉണ്ടാക്കി നോക്കിയപ്പോൾ പതയില്ല, ഉറപ്പില്ല, പിന്നെ അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ പറയാറുണ്ട്. അത് ഏറ്റവും റേറ്റ് കുറവിലൊക്കെ കിട്ടുന്ന സോപ്പ് ബേസുകളാകാം അങ്ങനെ വരുന്നത്. കൂടുതലും അങ്ങനെ വരാറുണ്ട്. നല്ല റേറ്റ് കുറഞ്ഞ സോപ്പ് ബേസൊക്കെ വാങ്ങിച്ചിട്ട് നമുക്കൊക്കെ അങ്ങനെ മുന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നല്ല ഹൈ ക്വാളിറ്റി ഉള്ളതും കൂടുതൽ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാൻ പറ്റുന്നതും പാരബൻ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ളതും ആണ്. നമുക്ക് ചെറിയ കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അതേപോലെ പിന്നെ ഹെയർ വാഷ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഷാമ്പു ബാർ ഉണ്ടാക്കാനായിട്ട് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. കുട്ടികളെന്ന് പറയുമ്പോൾ നമ്മൾ ന്യൂ ബോൺ ബേബി അല്ല, ന്യൂ ബോൺ മുതൽ ഒരു ഒന്നൊന്നര വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്, രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നമുക്ക് five point five P H വരുന്ന soap base വേറെ നമുക്ക് കിട്ടാനുണ്ട്. അത് വെച്ചിട്ട് വേണം ന്യൂ ബോൺ ബേബിക്കൊക്കെ soap base സോപ്പ് ഉണ്ടാക്കാൻ. ഇത് അതിനേക്കാൾ കൂടുതൽ രണ്ട് വയസ്സ് മുതലുള്ള കുട്ടികൾക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇത് നമ്മൾ സാധാരണ വാങ്ങിക്കുന്ന സോപ്പ് ബേസിനേക്കാൾ കുറച്ച് വില കൂടുതലാണെങ്കിലും അതിൻ്റേതായ ക്വാളിറ്റി ഉണ്ട്. ഈ soap base വെച്ചിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ഒരു റിസൾട്ട് കാണാൻ പറ്റും. ഇതേപോലെ നമ്മൾ നേരെ പകുതി മുറിച്ച് അതിൽ ആ കുറവുള്ള ഗ്രാം, അതായത് ചിലപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റാറായിരിക്കും, തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് ഒരു പീസ് വേറൊരു പീസിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ ആ കറക്റ്റ് ആയി ഒരു കിലോയിലും കൂടുതൽ ആയിരം ഗ്രാമിൽ കൂടുതലായിട്ടാണ് പാക്ക് ചെയ്യുക. ഈ കാണുന്ന soap base നമുക്ക് ആ ഒരു നേരത്തെ പറഞ്ഞ ക്വാളിറ്റിയിലുള്ളതല്ല, അതിൻ്റെ തൊട്ട് താഴെ വരുന്നൊരു ക്വാളിറ്റിയിൽ വരുന്നതാണ്. ഇതിന് നേരത്തെ പറഞ്ഞതിനേക്കാളും കുറച്ച് വിലക്കുറവുണ്ടായിരിക്കും. എന്നാൽ അത് പതണ്ടാവും, അതേപോലെ തന്നെ ക്വാളിറ്റിയും കുറവായിട്ടല്ല കേട്ടോ, കുറച്ച് ഹൈ ക്വാളിറ്റിയാണ് മറ്റത് എന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ കുറച്ച് മോൾഡുകളാണ് വന്നിട്ടുള്ളത്. മോൾഡുകൾ നമുക്കിപ്പോൾ ഇത് പിയേഴ്സിൻ്റെ എൺപത്തഞ്ച് ഗ്രാമിൻ്റെ മോൾഡാണ്. അതേപോലെ തന്നെ നമുക്ക് ഒരുപാട് മോൾഡുകൾ വന്നിട്ടുണ്ട്. നൂറ് ഗ്രാമിൻ്റെ മോൾഡാണ് ഇപ്പോൾ ഈ കാണുന്നത്. അതേപോലെ പതിനഞ്ച് ഗ്രാം ഇരുപത് ഗ്രാം ഉണ്ടാക്കുന്ന മോൾഡ്, ഇതൊക്കെ എൺപത്തഞ്ച് ഗ്രാമിൻ്റെ. ഇതാണ് ഏറ്റവും റേറ്റ് കുറഞ്ഞ മോൾഡ്, ആ ഒരു ഫോർ ഷേപ്പ് മോൾഡ് നാല് ടൈപ്പിൽ വരുന്നത്. പിന്നെ ഇതൊക്കെ വെറൈറ്റി വെറൈറ്റി മോൾഡുകളാണ്. എല്ലാം ഇപ്പോൾ റേറ്റ് കുറവാണ്. അതായത് നമുക്ക് മുൻപൊക്കെ കിട്ടിയിരുന്നത് എല്ലാം ഭയങ്കര ഹൈ ക്വാളിറ്റിയിലാണ് കിട്ടിയിരുന്നത്. ഇപ്പോൾ അതിൻ്റെ ഒക്കെ ഇതൊക്കെ സെക്കൻഡ് ക്വാളിറ്റിയാണ് വരുന്നത്. അപ്പോൾ അതിനേക്കാളും കുറച്ച് റേറ്റ് കുറവുണ്ട്. എന്നാൽ നമുക്ക് അത്യാവശ്യ കാലം ഉപയോഗിക്കാനും പറ്റും കേട്ടോ. പിന്നെ കുറേ പേരുണ്ട് നമ്മൾ കപ്പിലും പ്ലാസ്റ്റിക്കിൻ്റെ കപ്പിലും അതേപോലെ പേപ്പർ കപ്പിലൊക്കെ ഒഴിച്ച് വെച്ച് ഉണ്ടാക്കുന്ന ആൾക്കാർ. അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ നമുക്ക് ഈ റേറ്റ് കുറവിൻ്റെ മോൾഡുകൾ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ ഈ കാണുന്ന ഈ ഓറഞ്ച് കളർ തന്നെ നമ്മൾ മുൻപ് വന്നിരുന്നത് നല്ല റേറ്റ് കൂടുതലും നല്ല വെയിറ്റും ഉണ്ടായിരുന്നു, അതിന് നല്ല വിലയും കൂടുതലായിരുന്നു. ഇപ്പോൾ അതൊക്കെ അതിൻ്റെ സെക്കൻഡ് ക്വാളിറ്റിയിലും നമുക്ക് വരുന്നുണ്ട്, മറ്റതും വരുന്നുണ്ട്. അത് അതെ ഇതാണ് ആ സംഭവം. അപ്പോൾ അത് ചോദിച്ച് വരുന്ന ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് അതും കുറച്ച് നമ്മൾ കൊണ്ടുവരാറുണ്ട്. കൂടുതലും നമ്മളിപ്പോൾ ഈ ഒരു സെക്കൻഡ് ക്വാളിറ്റി ലെവലിലുള്ളതാണ് കൊണ്ടുവരാറ്. ഈ പിയേഴ്സിൻ്റെത് ഇപ്പോഴും സെക്കൻഡ് ക്വാളിറ്റി നൂറ് ഗ്രാമിൻ്റെത് കിട്ടണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പിയേഴ്സ് നൂറ് ഗ്രാമൊക്കെ ഇപ്പോഴും ഫസ്റ്റ് ക്വാളിറ്റി തന്നെ. എങ്കിലും കുറച്ചും കൂടി റേറ്റ് കുറവുണ്ട് കേട്ടോ. നമ്മൾ ബൾക്കായി എടുക്കുന്നതുകൊണ്ട് കുറച്ചും കൂടി റേറ്റ് കുറവിൽ കിട്ടുന്നത് കൊണ്ട് നമ്മൾ ആ റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. ദേ ഇതാണ് നൂറ് ഗ്രാമിൻ്റെ മോൾഡ്. ഇത് അത്യാവശ്യം ക്വാളിറ്റിയിലാണ് ഇപ്പോഴും ആ മോൾഡ് വരുന്നത്. പക്ഷേ എൺപത്തഞ്ച് ഗ്രാമിൻ്റെ മോൾഡ് വളരെ കനം കുറഞ്ഞതാണ്. അത് അത്ര ആണ്ട് ക്വാളിറ്റി ഉള്ളതല്ല. എങ്കിലും അതിനേക്കാൾ ക്വാളിറ്റി കുറഞ്ഞതുണ്ട്. അതല്ല, ഒരു മീഡിയം ക്വാളിറ്റിയാണ് ഇപ്പോൾ നമ്മളിലുള്ള എൺപത്തഞ്ച് ഗ്രാം. അതേപോലെ ഈ ഒരു മോൾഡുകളൊക്കെ മീഡിയം ക്വാളിറ്റിയിൽ വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ തൊണ്ണൂറ്റഞ്ച് ഗ്രാമിൻ്റെയും അതേപോലെ നൂറ് ഗ്രാമിൻ്റെ, എഴുപത്തഞ്ച് ഗ്രാമിൻ്റെ അങ്ങനെ പല രീതിയിലാണ് വരുന്നത്. ഇപ്പോൾ ഈ ഒരു പിങ്കിൻ്റെ തന്നെ നമുക്ക് നേരത്തെ കാണിച്ച മോഡലിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചെറിയ ഡിസൈനുകളുണ്ട്. ഈ സ്ക്വയറിന് ഡിസൈനുകളില്ല, റെക്റ്റാങ്കുലർ ഷേപ്പിൽ ആറെണ്ണം ചെയ്യാൻ പറ്റും. ഈ റെഡ് കളറിൽ വരുന്നത് നമുക്ക് അതൊരു ഒമ്പതെണ്ണം ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഗ്രീനൊക്കെ അതേപോലെ നല്ല എന്താ പറയുക ഭയങ്കര നൂറ് ഗ്രാമാണ്. ചിലപ്പോൾ നിറച്ചൊഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നൂറ്റിപ്പത്ത് ഗ്രാമൊക്കെ ഉണ്ടായിക്കൂടായികയല്ല കേട്ടോ. പിന്നെ അത് ഓവൽ ഷേപ്പ് പിയേഴ്സിൻ്റെ തന്നെ നമുക്ക് ക്വാളിറ്റിയിൽ വരുന്നതാണ്. അപ്പോൾ ഓവൽ ഷേപ്പിന് നമുക്ക് ഈ ഒരു പിയേഴ്സിൻ്റെ സോപ്പിൻ്റെ ആ വക്ക് ഇങ്ങനെ പൊന്തി നിൽക്കണ ഒരു സംഭവമില്ലേ, അതുണ്ടാവില്ല. ഇങ്ങനെ ഓവൽ പ്ലെയിൻ ആയിട്ടാണ് ഉണ്ടായിരിക്കുക. അതിൻ്റെ തന്നെ നൂറ് ഗ്രാമിൻ്റെ ആണ്. അത് രണ്ടും വ്യത്യാസമുണ്ട് കേട്ടോ. ഒന്ന് കുറച്ച് വലിപ്പം കൂടുതലാണ്, മറ്റേതൊന്നൊരു ഒതുങ്ങിയ സൈസാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ക്വാളിറ്റി കൂടിയ സിലിക്കൺ മോൾഡ് എന്ന് പറഞ്ഞില്ലേ, ഭയങ്കര വെയിറ്റൊക്കെയാണ് അത്. നല്ല ഉറപ്പും കട്ടി നമുക്ക് കാസ്റ്റിക് സോഡ വെച്ചിട്ടുള്ള സോപ്പൊക്കെ ഉണ്ടാക്കാം. നല്ല ഒരു ഐറ്റമാണ് കേട്ടോ. അത്ര പെട്ടെന്നൊന്നും കംപ്ലൈൻ്റ് ആവില്ല.
അപ്പോൾ ഏകദേശം ഒരുപാട് മോൾഡുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ പേർക്ക് മോൾഡ് കിട്ടാത്തവരുണ്ട്, ചോദിച്ചിട്ട് കിട്ടാത്തവരുണ്ട്. അല്ലെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് അവിടുന്ന് അടുത്തിരുന്ന് ഇവിടുന്ന് കിട്ടാത്ത ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ നമ്മൾ ഹോം ഡെലിവറി ആയിട്ട് അയച്ചു തരും. ഇതിപ്പോൾ നേരത്തെ ഞാൻ ഒരു വൈറ്റ് കാണിച്ചില്ല, ക്വാളിറ്റി കൂടിയ അതിൻ്റെ സെക്കൻഡ് ക്വാളിറ്റിയിൽ വരുന്നതാണ് കേട്ടോ. അത്യാവശ്യം ഒരു മീഡിയം ക്വാളിറ്റിയൊക്കെ ഉണ്ട്. നല്ല ഒരു മോൾഡ് തന്നെയാണ് ഇത്. രണ്ടും സെയിം ആണ്. അതിൻ്റെ ഒരു എന്താ പറയുക, അതിൽ സോപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു ഹൈറ്റും വെയിറ്റൊക്കെ ഏകദേശം ഒരു ഒരേപോലെയൊക്കെയാണ് കിട്ടുക. ഇതൊരു വേറൊരു ഒരു മോഡലാണ് ഇപ്പോൾ ഈ കാണുന്ന ഈ വൈലറ്റ്. നൂറ് ഗ്രാം തന്നെയാണ്. അപ്പം അതിലൊക്കെ സോപ്പ് ഉണ്ടാക്കിയാൽ നല്ലൊരു ഭംഗിയുണ്ടാവും. ഇപ്പം ഞാനീ കാണിക്കാൻ പോകുന്നത് ചന്ദ്രിക സോപ്പിൻ്റെ ഒക്കെ ആ ഒരു വലിപ്പത്തിൽ വരുന്നതാണ്. ഏകദേശം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓരോ സോപ്പുകളുടെ പേര് പറയുന്നത്. പിന്നെ ഒരുപാട് പേര് ഇപ്പോഴും മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, മോൾഡുകൾ ഏതൊക്കെയാണുള്ളത്, എത്ര ഗ്രാമിൻ്റെയാണ്, ഏതൊക്കെ മോഡലുകളുണ്ടെന്ന് ഇപ്പോഴും ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇടയ്ക്ക് വീണ്ടും ഞാൻ ഈ മോൾഡിനെ കുറിച്ചിട്ട് വീഡിയോ ഇടുന്നത് കേട്ടോ. ഇപ്പം ഇത്തരം മോഡലുകളൊക്കെയാണ് ഇപ്പോൾ നമ്മളടുത്തുള്ളത്. അപ്പോൾ അത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കത് ആവശ്യമുള്ളവരാണെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളടുത്തു നിന്നൊന്നും കിട്ടണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അല്ലെങ്കിൽ നമുക്ക് ആ റെഡ് മോൾഡ്, ആ ഗ്രീൻ മോൾഡ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഓരോ പ്രാവശ്യം നമുക്ക് ഈ മോൾഡുകൾ വരുന്നത് ഒരേ മോഡൽ തന്നെ വരുന്നത് പല കളറിലാണ്. ഇപ്രാവശ്യം റെഡാണെങ്കിൽ അടുത്ത പ്രാവശ്യം ഗ്രീനാണ് വരുന്നത്. അത് നിങ്ങൾക്ക് പല പഴയ വീഡിയോകൾ കണ്ടാലും അറിയാൻ പറ്റും, അത് പല കളറുകളിൽ വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുകയാണെങ്കിൽ അത് നമുക്ക് പെട്ടെന്ന് അത് മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെ ഒരു ഫ്ലവർ ഷേപ്പിൽ വരുന്ന മോൾഡ്, ഇതൊക്കെ കുറച്ച് മുൻപ് ഭയങ്കര റേറ്റിൽ നല്ല ഹൈ ക്വാളിറ്റി മോൾഡ്, നല്ല വെയിറ്റാണ് ആ മോൾഡുകളൊക്കെ വരിക. ഇത് കൈ അതിനേക്കാളും അത്ര ഉണ്ട് വെയിറ്റ് വരില്ല. അതുകൊണ്ട് തന്നെയാണ് നമുക്കിത് റേറ്റ് കുറച്ച് കൊടുക്കാനും പറ്റണത് കേട്ടോ. പിന്നെ ഇനി ഇതിനേക്കാളും റേറ്റ് കുറവിലുണ്ട്, ഭയങ്കര കടലാസ് പോലെ. അതിൽ നമ്മളിങ്ങനെ ഒഴിച്ച് വെച്ചാൽ സോപ്പിന് ചെറിയൊരു ചെരിച്ചൽ വരും, ചെറിയൊരു വളവ് അല്ലെങ്കിൽ ചെറിയൊരു ചുളിവ് അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിലും റേറ്റ് കുറവാകുമ്പോൾ നമുക്ക് ആ മോൾഡ് വീണ്ടും കനം കുറയുമ്പോൾ സോപ്പ് ഇതിൽ നമ്മൾ നിറച്ചൊഴിക്കുമ്പോൾ അതിന് ചെറിയൊരു എന്താ പറയുക ഒരു സൈഡിലേക്കൊരു ചെരിവ് അങ്ങനെ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ടൈപ്പല്ല ഇത് കേട്ടോ. ഇതിൽ ഒമ്പതെണ്ണം ഉണ്ടാക്കാൻ പറ്റുന്ന റെക്റ്റാങ്കുലർ ഷേപ്പ് ഉണ്ടല്ലോ, അത് നമുക്ക് നൂറ് ഗ്രാമാണ്. ഇപ്പോൾ ഇത് ഈ ഒരു മോഡൽ എഴുപത്തഞ്ച് ഗ്രാമിൻ്റെ ചന്ദ്രികയുടെ ആ ടൈപ്പ് എന്ന് പറഞ്ഞില്ലേ, അത് എഴുപത്തഞ്ച് ഗ്രാം. പിന്നെ കുറേ പേർക്ക് വളരെ സിമ്പിളായിട്ട്, അതായത് അവർ അവരെ ആവശ്യത്തിന് വീട്ടിലുണ്ടാക്കണം അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ, പേപ്പറിലും കപ്പിലൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മളിതിൽ നാല് ഷേപ്പ് വരുന്നുണ്ട്, ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇത് ഏറ്റവും റേറ്റ് കുറവിൽ വരുന്ന ഒരു മോൾഡാണ്. നമുക്ക് സിമ്പിളായിട്ട് നമ്മളിവിടെ കിറ്റിൻ്റെ കൂടെ ഒക്കെ കൊടുക്കണം, അതായത് പിയേഴ്സിൻ്റെ കിറ്റിൻ്റെ അല്ല, അല്ലാത്ത സോപ്പിൻ്റെ കിറ്റിൻ്റെ കൂടെ ആവശ്യക്കാർക്ക് കൊടുക്കാറുണ്ട്, ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുന്ന ആൾക്കാർക്ക്.
അപ്പോൾ ഇതിലെങ്ങനെയാണെന്ന് വെച്ചാൽ തൊണ്ണൂറ്റഞ്ച് ഗ്രാമിൻ്റെയും പിന്നെ നൂറ് ഗ്രാമിൻ്റെ ഒക്കെ ഇതിൽ വരുന്നുണ്ട്. ഇതിൽ ചില കള്ളികൾ അങ്ങനെയാണ് വരുന്നത്. നൂറ് ഗ്രാമിൻ്റെ ഉള്ളതുണ്ട്, തൊണ്ണൂറ് ഗ്രാമിൻ്റെ, തൊണ്ണൂറ്റഞ്ച് ഗ്രാമിൻ്റെ ഒക്കെ ഉണ്ട് അതിൽ. എന്നാലും നമുക്ക് കപ്പിലും പേപ്പറിലൊക്കെ ഒഴിക്കണേക്കാളും വളരെ നല്ലതാണ് നമുക്ക് ഇതിലൊഴിച്ച് പെട്ടെന്ന് തന്നെ അൺമോൾഡ് ചെയ്തെടുക്കാനും പറ്റും. പിന്നെ അതിൽ തന്നെ വരുന്ന നേരത്തെ കാണിച്ചിട്ടുള്ള ആ ഒരു ഗ്രീൻ കളറുണ്ടല്ലോ, ഇത് നൂറ്റി അഞ്ച് ഗ്രാം നൂറ്റി പത്ത് ഗ്രാമൊക്കെ നല്ലോണം നിറച്ചൊഴിച്ചാൽ അത്രയും വരും. നല്ല മോൾഡാണെന്ന് പറയാം, കാരണം ഇത് നല്ല വീതിയുണ്ട്, അതേപോലെ തന്നെ അത്യാവശ്യം ഹൈറ്റും ഉണ്ട്. അപ്പോൾ ഒരു വലിയ സോപ്പായിട്ട് നമുക്ക് തോന്നിപ്പിക്കുകയും ചെയ്യും. എന്നാൽ അത് നൂറ് ഗ്രാം നൂറ് ഗ്രാമിൽ വേണമെങ്കിൽ ഒഴിക്കാം, അല്ലെങ്കിൽ നൂറ്റി പത്ത് ഗ്രാം വേണമെങ്കിൽ നല്ല നിറച്ചൊഴിച്ചാൽ നൂറ്റി പത്ത് ഗ്രാമും കിട്ടാം. അതേപോലെ തന്നെ നേരത്തെ കാണിച്ച ഈ സ്ക്വയർ ടൈപ്പ് നമുക്ക് ആദ്യമായിട്ട് ഉണ്ടാക്കി തുടങ്ങുന്ന ആൾക്കാർക്കും ഒക്കെ ചെയ്യാൻ പറ്റിയതാണ്. നൂറ് ഗ്രാമാണ്, നമുക്ക് അത്യാവശ്യം ഹൈറ്റും വിടുത്തും ഒക്കെ ഉള്ള ഒരു റേറ്റ് കുറവിലുള്ളൊരു മോൾഡാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു മോഡൽ നമുക്ക് ഈ സ്ക്വയർ ടൈപ്പിൽ വരുന്നത് നൂറ് തൊണ്ണൂറ്റഞ്ച് ഗ്രാമാണ് ചെയ്യാൻ പറ്റുക. ഇത് അതേപോലെ തൊണ്ണൂറ് ഗ്രാമാണ് ഓവൽ ഷേപ്പിൽ ചെയ്യാൻ പറ്റുക കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഡിസൈൻ ഉണ്ട്, കണ്ടില്ലേ, ചെറിയൊരു ഡിസൈൻ. അത് എല്ലാത്തിലും ഒന്നല്ല, പലതിലും പലതരത്തിലാണ് കാണുന്നത്. അപ്പോൾ സോപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ആ ചെറിയൊരു ഡിസൈൻ അതിൻ്റെ മുകളിൽ ഉണ്ടാവും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ മോൾഡുകളെ കുറിച്ചുള്ള വീഡിയോ. പിന്നെ നമുക്ക് നേരത്തെ soap base കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ soap base നമുക്ക് റേറ്റ് കുറഞ്ഞതും ഉണ്ട്, അതിൻ്റെ കുറഞ്ഞ മോഡലും ഉണ്ട്. പിന്നെ ഏറ്റവും കുറഞ്ഞ നമുക്ക് വളരെ കുറഞ്ഞതും ഉണ്ട്. നമുക്ക് ക്വാളിറ്റി കുറവാണ് എന്നുള്ള ആ ഒരു കുറേ പ്രശ്നങ്ങൾ ഉള്ളതാണ്. അത് നമ്മളാർക്കും കൊടുക്കാറില്ല. എന്നാലും മാത്രം അത്തരം ബേസുകൾ നമ്മളടുത്തുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നതിന് മുൻപ് ആദ്യമായി വീഡിയോ കാണുമ്പോൾ തന്നെ നമ്മൾ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടിയിലൊന്ന് എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തതിൻ്റെ ശേഷം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ നമുക്ക് ആളെ മനസ്സിലാവാനൊന്ന് പെട്ടെന്ന് മനസ്സിലാവാൻ കുറച്ചും കൂടി എളുപ്പം.